ഫുൾ ടൈം ഇപ്പോൾ സോഷ്യൽ മീഡിയ തന്നെയാണ്. പ്രത്യേകിച്ച് വയനാട്ടിലെ ദുരന്തഭൂമിയിലെ വാർത്തകൾ അറിയാൻ വേണ്ടിയിട്ട് ഫുൾ ടൈം വാർത്തകൾക്ക് മുന്നിൽ തന്നെയാണ്. യൂട്യൂബിലാണ് അധികവും വീഡിയോ കാണുന്നത്, പിന്നെ വാർത്തകൾ കാണുന്നത്. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് സോഷ്യൽ മീഡിയ ഇങ്ങനെ തപ്പുന്നിടക്ക് അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഇങ്ങനെ തപ്പുന്നിടയ്ക്ക് ഈ സംഘപരിവാർ അനുകൂലമായ ഐഡികളിലൊക്കെ സൈന്യത്തിനെ വല്ലാണ്ട് ഇങ്ങനെ സൈന്യത്തിനെ ഇങ്ങനെ ബിൽഡപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സൈന്യം ഇവിടെ വന്ന് നല്ല പണിയെടുക്കുന്നുണ്ട്. ഇപ്പം കേരള പോലീസ്, ഫയർഫോഴ്സ്, സന്നദ്ധ പ്രവർത്തകർ, സൈന്യം ഓരോ എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് നല്ല പ്രവർത്തനം നടത്തുന്നുണ്ട്. പക്ഷേ ഈ സംഘപരിവാർ അനുകൂല ഐഡികളിൽ ഈ സൈന്യത്തിന് ഇങ്ങനെ ബിൽഡപ്പ് മാത്രമേ ചെയ്യുന്നുള്ളേ, വേറൊന്നും കാണുന്നില്ല. പിന്നെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് സൈന്യം അവിടെ നിന്ന് ഇവിടെ വന്ന് നമ്മൾ കേരളത്തെ രക്ഷിച്ചില്ലേ എന്നൊക്കെ. എനിക്ക് മനസ്സിലാകുന്നില്ല, സൈന്യം കേരളത്തിൻ്റെയും കൂടിയല്ലേ, ഇന്ത്യ മഹാരാജ്യത്തിന്റെ സൈന്യമല്ലേ? ഈ RSS വിചാരിക്കുന്നത് RSSന്റെ ഏതോ പോഷക സംഘടനയാണ് ഇന്ത്യൻ പട്ടാളം എന്നാണ്. അല്ല, അങ്ങനെ ചിന്തിക്കുന്ന കുറേ സംഘികളുണ്ട്, ഇല്ല ഒന്നും പറയേണ്ടതുണ്ട്. പല ഐഡിയിലൊക്കെ കണ്ടാൽ നമുക്ക് അങ്ങനെയാ തോന്നുക, ഈ ഇന്ത്യൻ പട്ടാളം എന്ന് പറയുന്നത് ആ സംഘപരിവാറിൻ്റെ എന്തോ ഒരു പോഷക സംഘടനയാണ്, അല്ലെങ്കിൽ ഈ രാജ്യസ്നേഹത്തിന്റെ എന്തോ വലിയ ആളുകളാണ് ഈ സംഘികൾ. അപ്പോൾ പട്ടാളക്കാരും രാജ്യസ്നേഹികളാണ്, അതുകൊണ്ട് ഇവർ തമ്മിൽ ഭയങ്കര ഒരു ഇതും ബാക്കിയുള്ളവരൊക്കെ ഒരു മോശക്കാരാണ്. സംഘികൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ കേരളത്തിൻ്റെയും കൂടിയാണ് സൈന്യം. ഈ കേരളം കൂടി ഉൾപ്പെടുന്ന രാജ്യത്തിൻ്റെതാണ് സൈന്യം. അപ്പൊ കേരളത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സൈന്യം അവിടെ നിന്ന് വന്ന് ഇവിടെ വന്ന് കളിച്ച് രക്ഷിച്ചെന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇതും കൂടി ആ സൈന്യത്തിന്റെ പ്രവർത്തന മേഖലയിൽപ്പെട്ടതാണ്. കാരണം അതിർത്തി കാക്കൽ മാത്രമല്ലല്ലോ സൈന്യത്തിന്റെ പണി. അങ്ങനെ ചിന്തിക്കുന്നുണ്ട് സംഘികൾ. അങ്ങനെ കരുതരുത്. ഇതും അവരുടെ പ്രവർത്തന മേഖലയിൽപ്പെട്ട, അവരുടെ പ്രവർത്തന മേഖലയിൽ ഒരു ചെറിയ പ്രശ്നം വന്നു, അവരിവിടെ വന്ന് ഇവിടുത്തെ കാര്യങ്ങൾ നീക്കുന്നത്, അതാണ് അതിന്റെ കാര്യം. അല്ലാതെ സംഘികൾ കേന്ദ്ര ഗവൺമെന്റ് ആണെന്നിങ്ങനെ ഔദാര്യം പോലെ അല്ലേ, ഒരു പാട്ട് കേരളത്തിന് വേണ്ടി ഒരു ഔദാര്യം പോലെ പറഞ്ഞയച്ച ഒരു എന്താ പറയുക ഒരു സംവിധാനമല്ല സൈന്യം. അത് നമുക്ക് അവകാശപ്പെട്ടതാണ്, നമ്മളുടേതും കൂടിയാണ്. അപ്പോൾ ഇത് സംഘപരിവാർ അനുകൂലിയൊന്നും മനസ്സിലാക്കുന്നത് നല്ലതാണ് എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. ഇവരൊരു ധാരണ. പിന്നെ ഈ സൈന്യം എന്നൊക്കെ പറയുന്നത് ഒരു തൊഴിൽ മേഖലയാണ്. രാജ്യസ്നേഹമില്ലാന്നൊന്നും പറയുന്നില്ല. രാജ്യസ്നേഹം തലക്ക് മൂത്തിട്ട് ആരും ശമ്പളം വാങ്ങാണ്ട് പിന്നെ സൈന്യത്തിൽ പണിയെടുക്കുന്നൊന്നും ഞമ്മക്ക് ഓർമ്മയില്ല. സൈന്യം നല്ലതാണ്, നമ്മൾ സൈന്യത്തെ നമ്മളെല്ലാവരും ബഹുമാനിക്കുന്നുണ്ട്.
അവരൊക്കെ എല്ലാവിധ എന്താ പറയുക സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കുന്നതിലൊക്കെ നമ്മൾ മുൻപന്തി തന്നെ. നമുക്ക് ഇഷ്ടമാണ് സൈന്യത്തെ. പക്ഷേ ഇവർ പറയും പോലെ രാജ്യസ്നേഹം ഇങ്ങനെ തലക്കി പിടിച്ചിട്ട് എന്നാ ഞാൻ രാജ്യസ്നേഹത്തിന്റെ ഇത് കൂറ് കാണിക്കട്ടെ, അവനിക്ക് ശമ്പളം വേണ്ട, ഞാൻ സൈന്യത്തിൽ പണിയെടുക്കാമെന്നൊന്നും പറയുന്നില്ലല്ലോ. നല്ലൊരു ജോലി, അതിന്റെ ഭാഗമായിക്കൊണ്ട് സൈന്യത്തിൽ ചേർന്നു, അവിടുന്ന് അവരുടെ ക്ലാസ്സും കാര്യങ്ങളും കിട്ടി രാജ്യസ്നേഹം ഉണ്ടാവും, ഇല്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഈ സംഖ്യകൾ പറയും പോലെ അല്ല കാര്യങ്ങൾ എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഓല് വിചാരിക്കുന്നത് ഈ പട്ടാളക്കാർക്കും ഈ RSSകാർക്കും മാത്രമേ ഈ രാജ്യസ്നേഹം, മറ്റുള്ളവർക്കൊന്നും രാജ്യസ്നേഹമല്ല. നമ്മളൊക്കെ എന്താ പറഞ്ഞാൽ പറയും, നിങ്ങൾ ചൈന ചാരന്മാരല്ലേ, നിങ്ങൾ ചൈനയിൽ പോയി പണിയെടുക്കി, അങ്ങനെ ഒരു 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 വിഭാഗം ആൾക്കാരാണ്. ഏതായാലും നിങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ നമ്മൾ അത് നടക്കുന്ന കേസല്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ ശ്രമിക്കുന്നില്ല. നമ്മളിത് കണ്ടപ്പോൾ ഒന്ന് പറഞ്ഞു പോയിന്നേ ഉള്ളൂ. എന്നാൽ ശരി എന്നാൽ.